വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. റാബിഅത്തുൽ അദവിയ്യ, ദൈവാനുരാഗത്തിന്റെ പ്രഭാഗോപുരം. 7 ദിവസം തുടർച്ചയായി ഭക്ഷണം ഒഴിവാക്കുകയും രാവ് മുഴുവൻ ഒരു നിമിഷം പോലും ഉറങ്ങാതെ നിസ്കരിക്കുകയും ചെയ്തു. വിശപ്പും ദാഹവും കഠിനമായപ്പോൾ ഒരാൾ വെള്ളം നിറച്ച പാത്രം കൊടുത്തു. ഇരുട്ടായിരുന്നത് കാരണം വെള്ളപ്പാത്രം അവിടെ വെച്ച് വിളക്ക് കത്തിച്ചു കൊണ്ടുവരാനായി അകത്തേക്ക് പോയി. വിളക്ക് കത്തിച്ചു വന്നപ്പോഴേക്കും പൂച്ച വെള്ളം തട്ടിമറിച്ചിരിക്കുന്നു. വിളക്ക് അവിടെ വെച്ച് പാത്രത്തിൽ വെള്ളം നിറച്ചു കൊണ്ടുവരാൻ വീണ്ടും അകത്തേക്ക് പോയി. മടങ്ങി വന്നപ്പോഴേക്കും വിളക്ക് കെട്ടുപോയിരുന്നു. ഇരുട്ടത്ത് വെള്ളം കുടിക്കാൻ തീരുമാനിച്ചു മഹദി. പക്ഷേ കുടിക്കാൻ വേണ്ടി പാത്രം ഉയർത്തിയപ്പോഴേക്കും കയ്യിൽ നിന്ന് വീണ് പൊട്ടുകയും ചെയ്തു. ഒരു ചെറിയ വിഷയത്തിൽ ഇത്രയേറെ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വന്നപ്പോൾ ആ മഹദി ഇരു കരങ്ങളും ആകാശത്തേക്കുയർത്തി പരിഭവപ്പെട്ടു. അള്ളാഹുവേ, ഈ സാധുവായ എന്നെ കൊണ്ട് എന്തെല്ലാമാണ് നീ ചെയ്യിക്കുന്നത്? ഉടൻ തന്നെ ഒരു വിളിയാളം, റാബിയ, ഒന്നുകിൽ നിന്റെ തീരുമാനം, അല്ലെങ്കിൽ എന്റെ തീരുമാനം, രണ്ടും ഒപ്പം അനുഭവിക്കാൻ സാധ്യമല്ല. ഈ വിളിയാളം ആ മഹദിയുടെ ജീവിതത്തെ പരിവർത്തിപ്പിച്ചു. ഭൗതിക ഭ്രമം ഒഴിവാക്കി ഇലാഹി അനുരാഗത്തിന്റെ പടവുകൾ കയറി തുടങ്ങി. ആത്മാവും ശരീരവും അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചു. ആത്മസുഖമാണ് മറ്റെല്ലാ സുഖത്തെക്കാളും വലുതെന്ന് തിരിച്ചറിയുകയും സമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്തു റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. ഞങ്ങൾ അനുഭവിക്കുന്ന സുഖം രാജാക്കന്മാർ അറിഞ്ഞിരുന്നുവെങ്കിൽ അത് ലഭിക്കാൻ അവർ ഞങ്ങളോട് യുദ്ധം ചെയ്യുമായിരുന്നു എന്ന സൂഫി വചനം അന്വർത്ഥമാക്കിയുള്ള ജീവിതം. അങ്ങനെ ഇലാഹി അനുരാഗത്തിന്റെ തീവ്രതയിൽ ആ ജീവിതം ഉരുകിത്തീർന്നു. ഫരീദുദ്ദീൻ അത്വാർ രചിച്ച തദ്കിറത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിലാണ് റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹായെ കുറിച്ച് ഏറെക്കുറെ വിശദമായ പരാമർശമുള്ളത്. പക്ഷേ അതിലുള്ളതത്രയും വിശ്വാസയോഗ്യമാണെന്നതിന് കൃത്യമായ അവലംബങ്ങളൊന്നും നൽകിയിട്ടില്ല. ജീവചരിത്രം എഴുതുന്ന മിക്ക ചരിത്രകാരന്മാരും പുരുഷന്മാരെയും സ്ത്രീകളെയും വേറെ വേറെ പരാമർശിക്കലാണ് പതിവ്. അത്വാർ റാബിഅത്തുൽ അദവിയയെ പുരുഷന്മാർക്കിടയിലാണ് പരാമർശിച്ചത്. കാരണം പുരുഷന്മാർക്ക് കീഴടക്കാനാവാത്ത ആത്മീയ മേഖലകൾ കീഴടക്കിയ ധീര വനിതയായിരുന്നു അവർ. അഥവാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യാസമില്ലാത്ത മികച്ച മാതൃക. ഇതിന് ഉപോത്ബലകമായി അബ്ബാസത്തു തൂസിയ എന്നിവരെ ഉദ്ധരിക്കുന്നു. അന്ത്യനാളിൽ മഹ്ശർ ഭൂമിയിൽ വെച്ച് യാ റിജാൽ, അല്ലയോ പുരുഷന്മാരെ എന്ന് വിളിക്കപ്പെടുമ്പോൾ ആദ്യമായി വിളി കേൾക്കുന്നവർ മറിയം ബീവിയായിരിക്കും. മറിയം ബീവി സ്ത്രീയാണെങ്കിലും പുരുഷന്മാരുടെ സ്ഥാനത്താണെന്നർത്ഥം. കൃത്യമായ രേഖകൾ ലഭ്യമല്ലെങ്കിലും ഹിജ്റ 90കൾക്ക് ശേഷമാണ് ഉമ്മുൽ ഖൈർ റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്.
സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയായ ബസറയിലായിരുന്നു ജനനം. റാബിഅത്തുൽ ബസരിയ എന്നും അറിയപ്പെടുന്നുണ്ട്. പരമദരിദ്ര കുടുംബത്തിൽ പിറന്ന അവർക്ക് മൂത്ത 3 സഹോദരികളുണ്ടായിരുന്നു. നാലാമത്തെയാളായതുകൊണ്ടാണ് റാബിഅ അഥവാ നാലാമത്തവൾ എന്ന് പേര് വന്നത്. പിതാവിന്റെ പേര് വ്യക്തമല്ല. റാബിഅ ബിൻത് ഇസ്മായിൽ എന്ന് ചില രേഖകളിൽ കാണുന്നുണ്ടെങ്കിലും അത് നാം ചർച്ച ചെയ്യുന്ന റാബിഅ അല്ലെന്നാണ് സൂക്ഷ്മ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ജനനവുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. പ്രസവ സമയത്ത് വിളക്ക് കത്തിക്കാനുള്ള എണ്ണ പോലും വീട്ടിലില്ലായിരുന്നുവത്രേ. റാബിഅ റളിയല്ലാഹു അൻഹായുടെ മാതാവ് ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ അയൽവാസിയുടെ വീട്ടിൽ ചെന്ന് അല്പം എണ്ണ വാങ്ങിക്കൊണ്ടുവരിക. ഒരാളോടും ഒരു കാര്യവും ഒരിക്കലും ചോദിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത ആളായിരുന്നു അദ്ദേഹം. ഭാര്യയുടെ നിർബന്ധപ്രകാരം അയൽവാസിയുടെ വീട്ടിൽ ചെന്നു. പക്ഷേ വാതിൽ തുറക്കപ്പെടുന്നില്ല. നിരാശയോടെ മടങ്ങിപ്പോന്നു. അതറിഞ്ഞു ഭാര്യ കരയാൻ തുടങ്ങി. ഭർത്താവ് പ്രാർത്ഥനാ നിരതനായി പതുക്കെ ഉറക്കിലേക്ക് വഴുതി വീണു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചു. പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, വിഷമിക്കേണ്ട, താങ്കൾക്ക് ജനിക്കാനിരിക്കുന്ന ഈ പെൺകുട്ടി വലിയ നേതാവാകും. എന്റെ സമുദായത്തിൽപ്പെട്ട 70,000 ആളുകൾ അവളുടെ ശഫാഅത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ നീ ബസറയുടെ അമീറായ ഈസ ഇബ്നു സാദാന്റെ അടുക്കൽ പോവുക. അദ്ദേഹം എന്റെ പേരിൽ എല്ലാ രാത്രിയും 100 സ്വലാത്തും വെള്ളിയാഴ്ച രാവിൽ 400 സ്വലാത്തും ചൊല്ലാറുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിൽ ചൊല്ലാൻ മറന്നുപോയിട്ടുമുണ്ട്. അതിനു പ്രായശ്ചിത്തമായി താങ്കൾക്ക് 400 ദിനാർ ദാനമായി നൽകാൻ ആവശ്യപ്പെടുക. രാജാവ് 400 ദിനാർ അദ്ദേഹത്തിന് നൽകാൻ ഭൃത്യരോട് കൽപ്പിച്ചു. റാബിഅ റളിയല്ലാഹു അൻഹു യുവത്വത്തിലെത്തി. അതിനിടയിൽ മാതാവും പിതാവും മരണപ്പെട്ടു. സഹോദരികൾക്കൊപ്പം ജീവിതം നയിക്കുന്നതിനിടയിൽ ബസറയെ ശക്തമായ വരൾച്ച ബാധിച്ചു. ഭക്ഷണം തേടി റാബിഅയും സഹോദരിമാരും പല ഭാഗങ്ങളിലേക്ക് പോയി. അവർ തമ്മിലുള്ള ബന്ധം അതോടെ അവസാനിച്ചു. റാബിഅ തനിച്ചായി. സഞ്ചാരത്തിനിടയിൽ അക്രമിയായ ഒരാൾ അവളെ പിടികൂടി ബന്ദിയാക്കി. ബന്ധനസ്ഥനാക്കപ്പെട്ട റാബിയയെ ആ മനുഷ്യൻ 6 ദിർഹമിനു മറ്റൊരാൾക്ക് വിൽക്കുകയും റാബിയ റളിയല്ലാഹു അൻഹ അങ്ങനെ അടിമ സ്ത്രീയായി മാറുകയും ചെയ്തു. യജമാനൻ ഭാരമുള്ള ജോലികൾ ഏൽപ്പിക്കുമായിരുന്നു. ഒരിക്കൽ യജമാനന്റെ അടുക്കൽ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിച്ചു. ഏകാന്തമായ യാത്ര, സഹായത്തിനാരുമില്ല. അള്ളാഹുവിലേക്ക് കൈയുയർത്തിക്കൊണ്ട് റാബിയ പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ പാപിയാണ്, അനാഥയാണ്, അശക്തയാണ്. നിന്റെ തൃപ്തിയിൽ മാത്രമാണ് എന്റെ പ്രതീക്ഷ. നീ എന്നെ തൃപ്തിപ്പെടുന്നുണ്ടോ എന്നറിയലാണ് എന്റെ ആവശ്യം. അപ്പോൾ ഒരു വിളിയാളം വന്നു, റാബിയ, ദുഃഖിക്കേണ്ട. വാനലോകത്തുള്ള മലക്കുകൾ നിന്നെ കൊണ്ട് അഭിമാനിക്കുന്ന തലത്തിലേക്ക് നീ ഉയരും. അവർക്ക് സമാനമായി. യജമാനന്റെ അടുത്തേക്ക് തന്നെ മടങ്ങിപ്പോന്നു. പകൽ നോമ്പനുഷ്ഠിച്ചും രാത്രി നിസ്കരിച്ചും ജീവിക്കുന്നതിനിടയിലും യജമാനനെ സേവിക്കാൻ മറന്നില്ല.
ഒരു രാത്രിയിൽ യജമാനൻ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ റാബിഅ സുജൂദിലായിരുന്നു. അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹുവേ, നിന്നെ പുണരാനാണ് ഞാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിനക്കറിയാമല്ലോ. നിനക്ക് സേവനം ചെയ്യുന്നതിലാണ് എൻ്റെ കൺകുളിർമ. ഞാൻ മറ്റൊരാളുടെ കീഴിലില്ലായിരുന്നുവെങ്കിൽ ഒരു സെക്കൻഡ് പോലും നിനക്ക് സേവനം ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയുമായിരുന്നില്ല. ഇത് കണ്ടപ്പോൾ യജമാനന് അലിവ് തോന്നുകയും റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹായെ മോചിപ്പിക്കുകയും ചെയ്തു. അവർ യജമാനന്റെ വീട് വിട്ടിറങ്ങി. പിന്നീട് സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് അല്പകാലം റാബിഅ റളിയല്ലാഹു അൻഹ ഭൗതികതയിലേക്ക് തിരിച്ചുവെന്നും കളിവിനോദങ്ങളിൽ ഏർപ്പെട്ടുവെന്നും ഫരീദുദ്ദീൻ അത്താർ പറയുന്നുണ്ട്. പിന്നീട് ബസ്രയിലെ ജ്ഞാനി വര്യരുടെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടയായും അടിമത്തത്തിന്റെ സമയത്ത് നേടിയെടുത്ത ആത്മീയതയുടെയും ഇലാഹി ചിന്തയുടെയും പിൻബലത്തിലും റാബിയ റളിയല്ലാഹു അൻഹ പശ്ചാത്തപിച്ചു മടങ്ങി. മാലിക് ബിനു ദീനാർ, റവാഹ് ബിനു അംറിൽ ഖൈസി, ഹയ്യൂന റളിയല്ലാഹു അൻഹും തുടങ്ങിയ ത്യാഗി വര്യന്മാർ റാബിയ റളിയല്ലാഹു അൻഹായുടെ കാലക്കാരായിരുന്നു. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവും റാബിഅയുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ വഫാത്തായ പണ്ഡിതനാണ്. ഇവരുടെ ഉപദേശങ്ങളിൽ നിന്നും ജീവിത രീതികളിൽ നിന്നും റാബിഅ റളിയല്ലാഹു അൻഹ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ടാകുമെന്നാണ് ചരിത്ര നിഗമനം. റബാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹു ബസ്രയിലെ അറിയപ്പെട്ട ഭക്തനും റാബിഅയെ കൂടുതൽ സ്വാധീനിച്ച മഹൽ വ്യക്തിയുമായിരുന്നു. ഹയ്യൂന എന്നവർ റാബിഅ റളിയല്ലാഹു അൻഹയെ സ്വാധീനിച്ച സ്ത്രീരത്നമാണ്. റബാഹും ഹയ്യൂനയും അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് എന്ന സൂഫി വര്യന്റെ ശിഷ്യന്മാരായിരുന്നു. ബസ്രയിലുള്ള മുഴുവൻ വസ്തുക്കളും 2 രൂപയ്ക്ക് ലഭിച്ചാൽ പോലും ഞാൻ വാങ്ങുകയില്ല എന്ന് പറഞ്ഞവരാണ് അബ്ദുൽ വാഹിദ്. ഈ ഗുരുശ്രേഷ്ഠരുടെ സ്വഭാവ ഗുണങ്ങൾ അത്രയും റാബിഅ റളിയല്ലാഹു അൻഹായിൽ സമ്മേളിച്ചിരുന്നു. പശ്ചാത്താപം എന്നത് നിമിഷനേരം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നില്ല അവരുടെ ജീവിതത്തിൽ. നിരന്തരമായി നടന്നുകൊണ്ടിരിക്കേണ്ട ഒന്നായിരുന്നു. അസ്തഗ്ഫിറുല്ലാ എന്ന് പറയൽ കൊണ്ട് മാത്രം പശ്ചാത്താപം നടക്കുമെന്ന് റാബിഅ വിശ്വസിക്കുന്നില്ല. ഇമാം കുശൈരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഒരാൾ റാബിഅത്തുൽ അദവിയയോട് ചോദിച്ചു, ഞാൻ പശ്ചാത്തപിച്ചാൽ അള്ളാഹു സ്വീകരിക്കുമോ? റാബിഅ പറഞ്ഞു, അങ്ങനെയല്ല പറയേണ്ടത്, അള്ളാഹു നിന്നെ സ്വീകരിച്ചാൽ നീ പശ്ചാത്തപിക്കുമായിരുന്നുവെന്നാണ്. തൗബ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള തൗഫീഖാണെന്ന് ചുരുക്കം. തന്റെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കപ്പെടുമോ എന്ന ഭയമായിരുന്നു റാബിഅ റളിയല്ലാഹു അൻഹായെ ഭരിച്ചിരുന്നത്. അവർ പറയുന്നു, അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടും. കാരണം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നതിൽ ഞാൻ എത്രമാത്രം സത്യസന്ധത പുലർത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. റാബിഅ റളിയല്ലാഹു അൻഹായുടെ ജീവിതം മുഴുവനും തൗബയായിരുന്നു. ഏതൊരാൾക്കും അവന്റെ സ്ഥാനത്തിനനുസരിച്ചുള്ള തൗബയുണ്ടെന്നാണ് സൂഫികൾ പറയുന്നത്.
അത് അള്ളാഹുവിലേക്കുള്ള മടക്കമാണ്. കാഫിറുകൾ കുഫറിൽ നിന്ന് മടങ്ങുന്നു, പാപികൾ പാപത്തിൽ നിന്ന് മടങ്ങുന്നു, നന്മ ചെയ്യുന്നവർ കൂടുതൽ നന്മകൾ ചെയ്ത് ഉയർന്ന പദവികളിലേക്ക് മടങ്ങുന്നു. സൂഫികളോ സ്വശരീരത്തിൽ നിന്നും ഭൗതിക ലോകത്ത് നിന്നും അനന്തവും അനിർവചനീയവുമായ ഇലാഹി അനുഭൂതിയിലേക്ക് മടങ്ങി ഇലാഹി അനുരാഗത്തിന്റെ തീവ്രതയിൽ അലിഞ്ഞില്ലാതാവുകയാണ്. ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട ഒരു ഗുണമാണ് തൗബ. ഇശാ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ ഏകാന്തയായി ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് മഹദി റാബിഅ റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, അള്ളാഹുവേ, നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നു, കണ്ണുകൾ ഉറങ്ങിക്കഴിഞ്ഞു, രാജാക്കന്മാർ പോലും വാതിലുകൾ അടച്ച് സുഖനിദ്രയിൽ ആണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഓരോ പ്രണയിതാവും പ്രണയിനിയുമായി സന്ധിക്കുന്ന നേരമാണിത്. ഞാനിതാ നിന്റെ മുമ്പിൽ നിൽക്കുന്നു. ശേഷം നിസ്കാരം തുടങ്ങും. പുലർച്ചെയായാൽ പറയും, അള്ളാഹുവേ, രാത്രി അവസാനിച്ചു പകൽ വരാനിരിക്കുന്നു. എന്റെ ഈ രാത്രി നീ എന്നിൽ നിന്ന് സ്വീകരിച്ചെങ്കിൽ എനിക്ക് സന്തോഷിക്കാം, അല്ലെങ്കിൽ എന്റെ നഷ്ടം, എന്റെ കഷ്ടം. നിന്റെ മഹത്വമാണ് സത്യം. നീ എന്നെ ജീവിപ്പിക്കുന്ന കാലത്തോളം ഇത് തന്നെയായിരിക്കും എന്റെ പതിവ്. നിന്നെയാണേ സത്യം, നിന്റെ ദർബാറിൽ നിന്ന് എന്നെ ആട്ടിയോടിച്ചാലും ഞാൻ പോവുകയില്ല. കാരണം നിന്നോടുള്ള സ്നേഹം എന്റെ മനസ്സിൽ രൂഢമൂലമായിരിക്കുകയാണ്. അവർ പാടിക്കൊണ്ടിരുന്നു, എന്റെ സന്തോഷമേ, എന്റെ അവലംബമേ, നീ എന്റെ ആത്മാവാണ്, പ്രതീക്ഷയാണ്, നിന്നോടുള്ള സ്നേഹമാണ് എന്റെ പാതേയം. നീയില്ലായിരുന്നെങ്കിൽ ഞാൻ മരുഭൂവുകൾ താണ്ടുമായിരുന്നില്ല. നിന്റെ അനുഗ്രഹങ്ങൾ എന്നിൽ നിറഞ്ഞിരിക്കുന്നു. നിന്റെ സ്നേഹമാണ് തുരുമ്പ് പിടിച്ച എന്റെ ഹൃദയത്തെ പരിശുദ്ധയാക്കുന്നത്. നീ എന്റെ ഹൃദയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നീ തൃപ്തിപ്പെട്ടാൽ എന്റെ വിജയത്തിന് തുടക്കമായി. പശ്ചാത്താപത്തോടെ ജീവിതത്തിന്റെ പുതിയ മേഖലകളിലേക്ക് റാബിഅ റളിയല്ലാഹു അൻഹ കാലെടുത്തു വെച്ചു. ദീർഘനേരം നിസ്കരിക്കലും മരണസ്മരണ വർദ്ധിപ്പിക്കലുമാണ് റാബിഅ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട രണ്ടു പ്രധാന കാര്യങ്ങൾ. അവരുടെ സേവകയായിരുന്ന അബ്ദ ബിൻത് അബീ ഷവ്വാൽ എന്നവർ പറയുന്നു, റാബിഅ റളിയല്ലാഹു അൻഹ രാത്രി പുലരുവോളം നിസ്കരിക്കുമായിരുന്നു. പുലർന്നാൽ ചെറുതായെന്നു മയങ്ങും. അല്പം കഴിയുമ്പോഴേക്കും മയക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് സ്വന്തം ശരീരത്തോട് പറയും, ശരീരമേ, നീ എത്രയാണ് ഉറങ്ങുന്നത്? അന്ത്യനാളിൽ മാത്രം ഉണരുന്ന അവസാനത്തെ ഉറക്കായി പോകും ഇതെന്ന് നീ ഭയക്കുന്നില്ലേ? മരിക്കുവോളം ഇങ്ങനെ തന്നെയായിരുന്നു അവരുടെ അവസ്ഥ. എപ്പോഴും കഫൻപുട കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. സുജൂദ് ചെയ്ത സ്ഥലം കരച്ചിൽ കാരണം നനഞ്ഞ് കുതിരുമായിരുന്നു. സ്ഥിരം തഹജ്ജുദ് നിസ്കരിച്ചത് കാരണം ശരീരം മെലിയുകയും കൂടുതൽ നേരം ഉറക്കമൊഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടാവുകയും ചെയ്തു. റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ഒന്നിൽ കൂടുതൽ തവണ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ സാദാ ഹജ്ജായിരുന്നു. ആത്മീയ പുരോഗതി കൈവരിക്കുന്നതിനനുസരിച്ച് ഹജ്ജിന്റെ അന്തസത്ത ഉൾക്കൊണ്ടു തുടങ്ങി.
ഒരു യാത്ര കഴുതപ്പുറത്തായിരുന്നു. വഴിയിൽ വെച്ച് കഴുത ചത്തുപോയി. പലരും മഹദിയുടെ ഭാണ്ഡം ചുമക്കാൻ തയ്യാറായി. പക്ഷെ മഹദി പറഞ്ഞു, നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്, അള്ളാഹുവിൽ മാത്രമാണ് എന്റെ പ്രതീക്ഷ. ശേഷം കരളുരുകി ദുആ ചെയ്തു, അള്ളാഹുവേ, ബലഹീനയായ ഒരു അടിമയെ രാജാവ് ഇങ്ങനെ ഉപേക്ഷിക്കില്ലല്ലോ. ഈ മരുഭൂമിയിൽ ഞാൻ ഏകാന്തയാണ്. ഇത് പറയേണ്ട താമസം അള്ളാഹു തആല കഴുതയെ ജീവിപ്പിച്ചു കൊടുത്തു. അങ്ങനെ മഹദി റാബിഅ റളിയല്ലാഹു അൻഹ ഹജ്ജ് നിർവഹിച്ചു മടങ്ങി വരികയും ചെയ്തു എന്ന് ചരിത്രരേഖകളിൽ കാണാം. അള്ളാഹുവിനെ അന്വേഷിച്ചുകൊണ്ടായിരുന്നു റാബിഅ റളിയല്ലാഹു അൻഹായുടെ പിന്നീടങ്ങോട്ടുള്ള ഹജ്ജ് യാത്രകൾ. ഒരു യാത്രക്കിടയിൽ തളർന്നിരിക്കുകയായിരുന്ന റാബിഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവേ, കഅബ കേവലം കല്ലുകൊണ്ടുള്ള ഒരു ഗേഹമാണ്. അത് കാണുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ സൃഷ്ടാവായ നിന്റെ തിരുവദനം കാണുവാനാണ് ഞാൻ കൊതിക്കുന്നത്. ഉടനെ ഒരു വിളിയാളം വന്നു, റാബിഅ, മൂസാ നബി എന്റെ പ്രകാശത്തിന്റെ ചെറു അംശം കാണുമ്പോഴേക്കും ബോധരഹിതനായി വീണുപോയിട്ടുണ്ട്. ഒരവസരം റാബിഅ റളിയല്ലാഹു അൻഹായെ സ്വീകരിക്കാൻ കഅബ നേരിട്ട് വന്നതായി മഹദിയുടെ കറാമത്തുകളിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പോഴും മഹദി പറഞ്ഞു, കഅബയല്ല, അതിന്റെ നാഥനാണ് എനിക്ക് വേണ്ടത്. അടുത്ത വർഷം അവർ പ്രതിജ്ഞയെടുത്തു, കഴിഞ്ഞ വർഷം കഅബ എന്റെ അടുത്തേക്കാണ് വന്നതെങ്കിൽ ഈ വർഷം ഞാൻ കഅബയുടെ അടുത്തേക്ക് പോവുകയാണ്. നടക്കാൻ കഴിയാത്തതുകൊണ്ട് നിരങ്ങി നിരങ്ങിയാണ് ആ വർഷം പോയത്. 7 വർഷം വേണ്ടി വന്നു കഅബയുടെ അടുത്തെത്താൻ. ക്ലേശനിർഭരമായ ആ യാത്രക്കൊടുവിൽ കഅബയിലെത്തിയപ്പോൾ ഒരു വിളിയാളം, റാബിയ, എന്താണ് നിനക്കാവശ്യം? അള്ളാഹുവിനെയാണ് നീ തേടുന്നതെങ്കിൽ അവന്റെ ഇലാഹി പ്രകാശം നിന്റെ മേൽ വർഷിക്കാം. പക്ഷേ ആ ഇലാഹി ദീപ്തിയിൽ നീ ഉരുകിയില്ലാതാകും. റാബിയ പറഞ്ഞു, ആ പ്രകാശം ഉൾക്കൊള്ളാൻ മാത്രം ശക്തി എനിക്കില്ല. ഇലാഹി അനുരാഗത്തിലേക്കുള്ള ആത്മദാഹത്തിന്റെ ഒരു ചെറിയ അംശം മാത്രം ആഗ്രഹിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു വിളിയാളം, റാബിയ, ഭക്തരായ മുഴുവൻ ഔലിയാക്കളും ഇതുതന്നെയാണ് ആഗ്രഹിച്ചത്. എന്നിലേക്ക് എത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലരും കാതങ്ങൾ താണ്ടി എന്റെ സമീപത്തെത്താൻ ശ്രമിക്കും. ഏതാനും വഴിദൂരം മാത്രം ബാക്കി നിൽക്കെ വല്ല തടസ്സത്തിലും പെട്ട് യാത്ര അവസാനിപ്പിച്ച് നിരാശരായി അവർക്ക് മടങ്ങേണ്ടി വരുന്നു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിളിയാളം തുടർന്നു, റാബിയ, നീയിപ്പോൾ 70 മറകൾക്ക് പിന്നിലാണുള്ളത്. അത് വിട്ടുകടന്നാൽ മാത്രമേ ഇലാഹി അനുരാഗത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും നിനക്ക് അർഹതയുള്ളൂ. ശേഷം മഹദിയോട് മേൽപോട്ട് നോക്കാൻ ആജ്ഞാപിക്കപ്പെട്ടു. അപ്പോൾ രക്തത്താലുള്ള ഒരു സമുദ്രം കാണാൻ സാധിച്ചു. അവരോട് പറയപ്പെട്ടു, റാബിയ, കാലങ്ങളായി എന്നെ സ്നേഹിച്ച് എന്നിലേക്കെത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നയനങ്ങളിൽ നിന്നൊഴുകിയ രക്തത്തിൽ ചാലിച്ച കണ്ണുനീരാണിത്. ഇത് കേട്ടപ്പോൾ അവരുടെ മനസ്സിൽ ഇഷ്ക് തീ പോലെ കത്തിപ്പടരാൻ തുടങ്ങി. ഇത്തരം മഹത്തുക്കളുടെ അവസ്ഥകൾ വിവരിച്ചു കൊടുക്കാൻ അള്ളാഹുവിനോട് പറഞ്ഞു. അതിനിടയിൽ മഹദിക്ക് അശുദ്ധി തുടങ്ങി. റാബിയ, എന്നെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഉപമയാണ് നീ. 7 വർഷം യാത്ര ചെയ്ത് എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ നോക്കുമ്പോഴേക്ക് നിനക്ക് അശുദ്ധിയുണ്ടായി. എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്.
ഇതുപോലെ എന്നെ പുൽകാൻ പലരും ശ്രമിക്കും. എന്റെ അടുത്തെത്താൻ ഏതാനും ദൂരം മാത്രം ബാക്കിയുണ്ടാകുമ്പോൾ അവരുടെ യാത്ര തടസ്സപ്പെടും. റാബിഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവേ, നിന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ എനിക്കിപ്പോൾ സാധ്യമല്ല. നിന്റെ ഭവനമല്ല എനിക്ക് വേണ്ടത്, നിന്നെയാണ്. ശേഷം നാട്ടിലേക്ക് മടങ്ങി ശിഷ്ടകാലം ആരാധനാ നിരതരായി കഴിച്ചുകൂട്ടി. ഒരിക്കൽ പരിചാരക ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉള്ളിയുണ്ടായിരുന്നില്ല. അയൽവാസിയുടെ അടുത്തുനിന്ന് ഉള്ളി വാങ്ങാൻ സമ്മതം ചോദിച്ചപ്പോൾ മഹദി പറഞ്ഞു, 40 വർഷമായി അള്ളാഹുവല്ലാത്ത മറ്റാരോടും ഒരു കാര്യവും ചോദിക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. അല്പം കഴിഞ്ഞപ്പോൾ മുകളിൽ നിന്ന് ഒരു പക്ഷി തൊലിച്ച ഉള്ളി താഴേക്കിട്ടുകൊടുത്തു. പക്ഷേ അത് ഭക്ഷിക്കാനും മഹദി കൂട്ടാക്കിയില്ല. കാരണം പിശാചിന്റെ ഭാഗത്ത് നിന്നുള്ളതാകാനും സാധ്യതയുണ്ടല്ലോ. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് റാബിഅ റളിയല്ലാഹു അൻഹ ആരാധനയിൽ മുഴുകി ജീവിതം നയിച്ചു. ഒരിക്കൽ രണ്ടു മഹാന്മാർ മഹദിയെ സന്ദർശിക്കാൻ വന്നു. മഹദിയുടെ കയ്യിൽ 2 പത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുമ്പോഴേക്ക് അതുവഴി ഒരു യാചകൻ വന്നു. 2 പത്തിരിയും അവന് കൊടുത്തു. നേരത്തെ വന്ന 2 മഹാന്മാർക്ക് പ്രയാസം തോന്നി. അതിനിടയിൽ ഒരു പരിചാരക എവിടെ നിന്നോ പത്തിരികളുടെ ഒരു കെട്ടുമായി വന്നു. മഹദി അവ എണ്ണി നോക്കി. 18 എണ്ണം ഉണ്ടായിരുന്നു. അത് തനിക്കുള്ളതല്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. രണ്ടാമതും പരിചാരക പത്തിരിക്കെട്ടുമായി വന്നു. അത് 20 എണ്ണം ഉണ്ടായിരുന്നു. അത് തനിക്കുള്ളതാണെന്ന് പറഞ്ഞ് മഹദി സ്വീകരിക്കുകയും ചെയ്തു. 18 എണ്ണം വന്നപ്പോൾ മടക്കി അയച്ചതിന്റെ കാരണം തിരക്കിയപ്പോൾ മഹദി അവർകൾ പറഞ്ഞു, നേരത്തെ യാചകൻ വന്നപ്പോൾ ഞാൻ 2 പത്തിരി ധർമ്മം ചെയ്തിരുന്നു. ഒരു നന്മയ്ക്ക് 10 ഇരട്ടി പ്രതിഫലം അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ 2 പത്തിരിക്കു പകരം 20 എണ്ണം എനിക്ക് ലഭിക്കണം എന്നായിരുന്നു മഹദി അവർകളുടെ മറുപടി. ഒരു നിസ്കാരത്തിനിടയിൽ പായയുടെ അഗ്രഭാഗം കണ്ണിൽ കയറി രക്തമൊലിക്കാൻ തുടങ്ങി. പക്ഷേ നിസ്കാരത്തിന്റെ ലഹരിയിൽ മഹദി അതൊന്നും അറിഞ്ഞതേയില്ല. ഒരിക്കൽ വീട്ടിൽ കള്ളൻ കയറി മഹദിയുടെ പുതപ്പ് മോഷ്ടിക്കാൻ ശ്രമിച്ചു. പുതപ്പുമായി പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോൾ വാതിൽ കാണുന്നില്ല. പുതപ്പ് യഥാസ്ഥാനത്ത് വെച്ച് മടങ്ങി വന്നപ്പോൾ വാതിൽ ദൃശ്യമായി. വീണ്ടും പുതപ്പെടുത്തു. പക്ഷേ അപ്പോഴേക്ക് വാതിൽ അപ്രത്യക്ഷമായി. ഇങ്ങനെ 7 പ്രാവശ്യം ചെയ്തുവത്രേ. പുതപ്പെടുക്കുമ്പോഴൊക്കെ വാതിൽ അപ്രത്യക്ഷമാകുന്നു, യഥാസ്ഥാനത്ത് വെക്കുമ്പോൾ വാതിൽ ദൃശ്യമാവുന്നു. അതിനിടയിൽ ഒരു വിളിയാളം, മനുഷ്യ, അവളെ പിഴപ്പിക്കാൻ നോക്കണ്ട. കാലങ്ങളായി അവൾ സ്വന്തം കാര്യം തന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇബിലീസിന് പോലും അവളെ പിഴപ്പിക്കാൻ സാധ്യമല്ല. പിന്നെങ്ങനെയാണ് നിനക്ക് സാധിക്കുന്നത് അറിയുക. ഒരു സുഹൃത്ത് ഉറങ്ങുമ്പോൾ മറ്റൊരു സുഹൃത്ത് ഉണർന്നിരുന്ന് എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കൽ മഹദി അവർകൾ മലമുകളിൽ കയറി ആരാധന നിമഗ്നയായി. മാൻകൂട്ടങ്ങൾ മഹദിക്ക് ചുറ്റുമുണ്ട്. മഹദിയെ കണ്ടിട്ടും അവ പേടിച്ചോടുന്നില്ല. അതിനിടയിൽ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അവിടേക്ക് കയറി വന്നു. മാൻകൂട്ടങ്ങൾ പേടിച്ചോടി. അദ്ദേഹം ചോദിച്ചു, റാബിയ, മാൻകൂട്ടങ്ങൾ എന്നെ കാണുമ്പോൾ പേടിച്ചോടുന്നല്ലോ, നിങ്ങളെ കാണുമ്പോൾ ഓടുന്നുമില്ല. റാബിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ഇന്ന് എന്താണ് ഭക്ഷിച്ചത്? ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എണ്ണ പുരട്ടിയ ഭക്ഷണമാണ് കഴിച്ചത്.
റാബിഅ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അവയുടെ എണ്ണ ഭക്ഷിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ അവ എങ്ങനെ ഓടാതിരിക്കും? ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവും റാബിഅ റളിയല്ലാഹു അൻഹായും തമ്മിലുള്ള സംഭാഷണങ്ങൾ അർത്ഥഗർഭവും തത്വാധിഷ്ഠിതവുമായിരുന്നു. ഒരിക്കൽ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വീടിനരികിലൂടെ റാബിഅ റളിയല്ലാഹു അൻഹ സഞ്ചരിക്കാനിടയായി. ഹസൻ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ഇബാദത്തെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണുനീര് താഴെ കുറ്റി വീഴുന്നു. റാബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹസൻ, ഈ കണ്ണുനീരുകളൊക്കെ ശരീരത്തിന്റെ ചതിക്കുഴികളാണ്. അവ പുറത്തേക്ക് കളയാതെ ഹൃദയത്തിനുള്ളിൽ സൂക്ഷിക്കുക. ഹൃദയം കണ്ണുനീരിന്റെ ഒരു സമുദ്രമായി മാറട്ടെ. അങ്ങനെ ആത്മജ്ഞാനത്തിന്റെ അനന്തതയിലേക്ക് പറന്നുയർന്ന് ഇലാഹി സാമീപ്യം കരസ്ഥമാക്കാൻ സാധിക്കും. ഒരിക്കൽ നിസ്കാരപ്പായ നദിയുടെ മുകളിൽ വെച്ചതിന് ശേഷം ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു റാബിയ റളിയല്ലാഹു അൻഹായെ വിളിച്ചു, നമുക്കിതിനു മുകളിൽ 2 റക്അത്ത് നിസ്കരിക്കാം. അള്ളാഹുവിനെ പ്രണയിച്ച മഹദി റാബിയ റളിയല്ലാഹു അൻഹു അതിന് പകരം വായുവിൽ നിസ്കാരപ്പായ വിരിച്ചു പറഞ്ഞു, ഹസൻ, നമുക്കിതിനു മുകളിൽ വെച്ച് നിസ്കരിക്കാം. പക്ഷേ ആ പദവിയിലേക്ക് ഹസൻ റളിയല്ലാഹു അൻഹു ഉയർന്നിരുന്നില്ല. റാബിയ റളിയല്ലാഹു അൻഹ വലിയ ഒരു തത്വം ഹസൻ റളിയല്ലാഹു അൻഹുവിന് വിശദീകരിച്ചു കൊടുത്തു. ഹസൻ, താങ്കൾ ചെയ്ത കാര്യം ഒരു മത്സ്യത്തിന് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാൻ ചെയ്ത കാര്യമാകട്ടെ ഒരു ഈച്ചയ്ക്ക് പോലും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനപ്പുറമുള്ള പദവിയിലേക്ക് എത്താനാണ് നാം ശ്രമിക്കേണ്ടത്. തസവ്വുഫിന്റെ വിവിധ ഘട്ടങ്ങളെ പുരസ്കരിച്ച് മഹദി നടത്തിയ നിരീക്ഷണങ്ങൾ സ്ത്രീത്വത്തിന്റെ അപാരമായ ദിഷണാശക്തിയെ വെളിച്ചത്തുകൊണ്ടുവരുന്നു. ആദ്യകാല സൂഫി വനിതകളെ കുറിച്ച് ആധികാരിക പഠനം നടത്തിയ അബു അബ്ദുറഹ്മാൻ സുല്ലമി നിരീക്ഷിക്കുന്നതിനനുസരിച്ച് തന്റെ സമകാലികരായ പുരുഷ പ്രതിഭകളെ വെല്ലുന്നതായിരുന്നു മഹദിയുടെ മനോശക്തി. സന്ദർഭങ്ങൾക്കനുസരിച്ച് യുക്തമായ ഇടപെടലുകൾ നടത്തുന്ന വാമൊഴി സാഹിത്യമായിരുന്നു റാബിയ റളിയല്ലാഹു അൻഹായുടേത്. വിവാഹം ചെയ്യാൻ തയ്യാറാവാത്തതെന്താണെന്ന് ചിലർ ചോദിച്ചതിന് അവരുടെ മറുപടി 3 പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചാൽ തയ്യാറാണെന്നായിരുന്നു. 1, മരണശേഷം തന്റെ വിശ്വാസം അള്ളാഹു സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകുമോ? 2, എന്റെ കർമ്മപുസ്തകം വലതു കൈയിലാണോ ഇടത് കൈയിലാണോ ലഭിക്കുക? 3, അവസാന നാളിൽ സ്വർഗവാസികളിലാണോ നരകവാസികളിലാണോ? എന്നീ 3 പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നത് കൊണ്ട് എനിക്ക് വേറെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനാവുന്നില്ല എന്ന് അവർ വ്യക്തമാക്കി. ദൈവത്തിന്റെ വാതിലിൽ നിരന്തരം മുട്ടിയാൽ തുറക്കപ്പെടുമെന്ന് ഒരു സൂഫി പറഞ്ഞത് കേട്ട മഹദി ചോദിച്ചു, മുട്ടി തുറക്കാൻ മാത്രം എപ്പോഴാണ് ആ വാതിൽ അടഞ്ഞത്? ജ്ഞാനത്തിന്റെ ആശയ സമുദ്രങ്ങൾ ഉത്വഹിക്കുന്ന വിശിഷ്ട സാഹിത്യമായിരുന്നു അവരുടെ മൊഴിമുത്തുകൾ. മഹദിയവർകൾ പറയുന്നു, നീ മെഴുകുതിരിയെ പോലെ ഉരുകി ജനങ്ങൾക്ക് പ്രകാശം നൽകുക. അള്ളാഹുവല്ലാത്തവയിൽ നിന്നെല്ലാം അകന്നു നിൽക്കാൻ നീ ശ്രമിക്കുക. അതിനുശേഷം കർമ്മങ്ങളിൽ നിരതമാവുക. അങ്ങനെയെങ്കിൽ മുടിനാര് പോലെ നീ ശോഷിച്ചു വരും. നിന്റെ ശ്രമങ്ങൾ വിഫലമാവാതിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ കർമ്മ പദ്ധതി ഇതായിരിക്കട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹദി അവർകളോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.